ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ അധ്യാപക ദിനം അക്ഷരക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചു. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു. ശൂരനാട് ചക്കുവള്ളി മിഴി ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് അധ്യാപക ദിനം അക്ഷരക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ചത്. കുന്നത്തൂർ താലൂക്ക് library council vice president B Bineesh ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെയാണ് ഇവിടെ എന്നെ ഓർമ്മിപ്പിച്ച അധ്യാപക ദിനം. നമ്മുടെ സർവേപ്പള്ളി രാധാകൃഷ്ണൻ, ഇന്ത്യയുടെ പ്രഥമ വൈസ് പ്രസിഡന്റ് ആയിരുന്ന, നമ്മുടെ ആ, വൈസ് പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഉപരാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനമാണ് നമ്മൾ അധ്യാപക ദിനമായി ആചരിക്കുന്നത്. ആ, രണ്ടാമത്തെ വൈസ് പ്രസിഡന്റും രണ്ടാമത്തെ രാഷ്ട്രപതിയും ആര്? ഈ ഡോക്ടർ എസ് രാധാകൃഷ്ണനായിരുന്നു. തമിഴ്നാട് സ്വദേശിയാണ്.
അക്കരയിൽ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. സിനിമാ തിരക്കഥാകൃത്ത് ഉമേഷ് ഓമനക്കുട്ടൻ പൊതുവിദ്യാലയത്തിൽ നിന്ന് വിരമിച്ച അധ്യാപിക നൂർജഹാന് ഉപഹാരം നൽകി ആദരിച്ചു. എം സുൾഫിഖാൻ റാവുത്തർ, എം നിസാമുദ്ദീൻ, ഇർഷാദ് കണ്ണൻ ഒസ്താമുക്ക്, വിനുകുമാർ പാലമൂട്ടിൽ, റീന മുനീർ, മുഹമ്മദ് നിഹാൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Sasthamkotta.